ഹലോ, സ്കൂളൊക്കെ തുറക്കാറായതുകൊണ്ട് ഞങ്ങൾ നാല് പേരും കൂടെ കൂടിയിട്ട് മക്കളെയും ചേർത്ത് ഒരു ഗെറ്റ് ടുഗെദർ പ്ലാൻ ചെയ്തിട്ട് പോകണം. മക്കൾ ഏകദേശം ഒരേ പ്രായമൊക്കെ ആയിട്ടാണ് വരുന്നത്, അപ്പോൾ അവർക്കും ഒരു സന്തോഷമാവും. അങ്ങനെ ഞങ്ങൾ ആദ്യം കേക്കും ചായയാണ് കഴിച്ചത്. രമ്യ കേക്ക് ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അതുപോലെ തന്നെ സിൻഡയുടെ വീട്ടിലാണ് ഞങ്ങൾ കൂടുന്നത്. വൈറ്റ് ചുരിദാറിട്ടാണ് രമ്യ, അവളാണ് കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ കേക്ക് ആവശ്യമുള്ളവർ ഇതിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അവളുടെ നമ്പർ ആഡ് ചെയ്യാം കേട്ടോ. ഇതിന്റെ അടുത്ത് നിൽക്കുന്നതാണ് സിൻഡ, ഇത് മക്കളാണ്. രമ്യയുടെയും സിൻഡയുടെയും എന്റെയും പിള്ളേരുണ്ട്. പക്ഷേ ബിൻസിയുടെ കൊച്ച് ഇല്ല, അവൻ നാട്ടിൽ പോയേക്കാണ്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു, ഞങ്ങൾ കേക്ക് കഴിച്ചു, ചായ കുടിച്ചു. അങ്ങനെ അതിനിടയ്ക്ക് ഞാൻ ഓരോന്ന് വീഡിയോ എടുക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് ചില ബോസുകൾ കിട്ടിയപ്പം അത് ഞാൻ എടുത്തതാണ്. ഇതാണ് ബിൻസി.
എന്ത് വിധിയത്, വല്ലാത്ത
അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ചെന്ന് പറഞ്ഞാൽ പിള്ളേർ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങൾക്ക് സമയം തികഞ്ഞില്ല, അതാണ് അതിലും വലിയ രസം. ഇനി ഞങ്ങൾ രാവിലെ അടുത്ത എന്താ ഗെറ്റ് ടുഗെദർ പ്ലാൻ ചെയ്യുമ്പോൾ രാവിലെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് 2-3 മണിക്കൂറേ കിട്ടിയുള്ളൂ, അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. ജസ്റ്റ് ഒന്ന് ചെറിയ റീൽസൊക്കെ എടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിച്ച് പോരാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നുള്ളൂ. മോനവിടെ ചെന്നപ്പോഴത്തേക്ക് സിൻഡയുടെ മൂത്ത മോളുമായിട്ട് ഭയങ്കര കൂട്ടായിട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു റീൽസ് എടുക്കാമെന്ന് പ്ലാനൊക്കെ ചെയ്തു. റീൽസിന്റെ പ്രാക്ടീസാണ് ഈ കാണുന്നത്. പാത്രം കഴുകിയപ്പോൾ പോയി എടുത്തതാണ്. ഇത് ബിൻസി പാത്രം കഴുകിയപ്പോൾ ഞാൻ പോയി പെട്ടെന്ന് എടുത്തതാണ്.
ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.
ഇതാണ് രമ്യ. അവൾ ചായ ഇടാൻ തുടങ്ങിയപ്പം എടുത്ത റീലാണ് കേട്ടോ. ഇതിന്റെ ശരിയായിട്ട് കിട്ടിയിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
എന്ത് വിധിയത്.
ഞങ്ങൾ റീൽ എടുക്കുന്നതിന്റെ സമയത്ത് ഓടി വന്നെടുക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ എല്ലാം ഫ്ലോപ്പായി പോയി. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അത് ഒപ്പിച്ച് വെച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു രസമല്ലേ ഇതൊക്കെ, അതുകൊണ്ട് എടുത്തതാണ്. അതിനിടയ്ക്ക് ബീഫ് ഡീപ് ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ പിള്ളേർക്ക് ഇടയ്ക്ക് മാങ്ങാപ്പഴം ചെത്തി കൊടുത്ത് അവർ മാങ്ങാപ്പഴമൊക്കെ കഴിച്ച് അങ്ങനെ എല്ലാവരും അടിപൊളി ഹാപ്പിയായിട്ട് ഇരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് മന്തി പുറത്തുനിന്ന് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. ഇത് ബീഫ് ഫ്രൈ ചെയ്ത് വീട്ടിൽ തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിച്ചു, ഈ അവധിക്കാലം എല്ലാവരും അടിച്ച് പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. സ്കൂളൊക്കെ തുറക്കാനായി, ഇനി 2 ദിവസമേ ബാക്കിയുള്ളൂ. അപ്പോൾ പിള്ളേരൊക്കെ എല്ലായിടത്തും പോയി എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. മക്കളും അതുപോലെ തന്നെ നിങ്ങളും എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഇനി ഓണം വെക്കേഷൻ ആവണം ഇങ്ങനെയുള്ള മൊമെൻസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും 2 ദിവസം കൂടെ ഉള്ളൂ, അടിച്ച് പൊളിക്കുക മാക്സിമം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ വരേക്കും ബൈ.
കളിച്ചേ.